Dhanya, ഈ A A Rahim M P C P എമ്മിൻ്റെ പതിവ് ചാനൽ ചർച്ചകളിലെ സ്ഥിരം കാൻഡിഡേറ്റ് ആയിരുന്നു. അദ്ദേഹം ജനപ്രതിയായതിനു ശേഷവും അദ്ദേഹം ചില ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അതായത് പതിവ് എയറിൽ പോകുന്ന ആൾക്കൂട്ടത്തിൽ ഏറ്റവും മുമ്പിലുള്ള ഒരാളാണ്. ഇത്തവണയും സ്ഥിതി വ്യത്യസ്തമല്ല എന്ന് കേൾക്കുന്നു. എ എ റഹീം താഴത്തെത്തിയോ? എയറിൽ തന്നെയാണോ എന്ന്?
ഇല്ല, ഇപ്പൊ കുന്നത്തി മുകളിൽ തന്നെയാണ്.
അതെ,
താഴേക്ക് ഈ അടുത്ത കാലത്തൊന്നും വരാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ ഇനി ഛത്തീസ്ഗഡിലെ നാടകം അവസാനിക്കണം, എന്നാൽ മാത്രമേ ഇനി താഴോട്ട് ഈ സി പി എം നേതാക്കളെല്ലാം വരൂ.
അത് ശരി.
അതായത് ഈ ഛത്തീസ്ഗഡിൽ ഒരു എന്താ പറയുക, ഇപ്പൊ ഞങ്ങൾ പോയി പെട്ടെന്നൊരു ക്രിസ്ത്യൻ സ്നേഹം അങ്ങ് അവർക്ക് വന്നു.
ഉം.
എവിടെ നിന്നാണെന്നറിയില്ല. സി പി എമ്മിനും കോൺഗ്രസ്സുകാർക്കും, കോൺഗ്രസിന് പണ്ടേ ഉണ്ട്, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് കുറച്ചുകൂടെ ആവേശത്തിലാകും എന്ന് മാത്രം. സി പി എമ്മിന് പെട്ടെന്നൊരു ക്രിസ്ത്യൻ സ്നേഹവും ഒരു കന്യാസ്ത്രീ സ്നേഹവും ഒക്കെ വന്നിട്ടുണ്ട്.
ഉം.
കാരണം അവര് മറ്റേ ദൈവത്തിന്റെ മാലാഹമാരല്ലേ, മാലാഹമാരോടൊക്കെ പെട്ടെന്നാണ് ഇങ്ങനെ സ്നേഹം വന്നങ്ങ് ഛത്തീസ്ഗഡിലേക്ക് പോയി. ഇവിടെ നിന്ന് വൃന്ദാകാരാട്ട് അടക്കമുള്ള കുറച്ച് സി പി എമ്മിലെ എം പിമാരൊക്കെ ചേർന്ന് കുറെ ഒരു പ്രതിഷേധമൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടേക്ക് പോയി, ഛത്തീസ്ഗഡിലേക്ക് പോയി.
ഉം.
ഛത്തീസ്ഗഡിലേക്ക് പോയപ്പോൾ അവിടെ ചെന്നിട്ട് പോലീസുകാരോട് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഇംഗ്ലീഷിൽ സംസാരിക്കുന്നു. ഇംഗ്ലീഷ് പോലീസുകാർക്ക് മനസ്സിലാകുന്നില്ല. ഇവർ തിരിച്ച് അപ്പുറം ഇപ്പുറം നിന്ന് നിൽക്കുന്നവരടുത്ത് ചോദിച്ചു, എന്താണ് പറയുന്നത്, എനിക്ക് നമുക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇവരെന്താ ആക്ച്വലി ഉദ്ദേശിക്കുന്നത്, കന്യാസ്ത്രീകളെ പൂട്ടണമെന്നാണോ അതോ വെറുതെ വിടണമെന്നാണോ എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാവാത്ത. റഹീം പതുക്കെയാണ് സംസാരിക്കുന്നത്. കാരണം ചാനലുകൾക്ക് കിട്ടിയാൽ അവർ തന്നെ തറയിൽ നിർത്തില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം.
ഉം. ഉം.
മണ്ടത്തരം വിളമ്പിയാൽ തേഞ്ഞൊട്ടു എന്നും അറിയാം.
ഉം.
bjp സംഘപരിവാർ ഗ്രൂപ്പുകളിൽ താൻ കിടന്ന് ഓടി തളരുമെന്നും അറിയാം. അതുകൊണ്ട് പതുക്കെ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് വലുതായിട്ട് പുറത്ത് കേട്ടു. ഇവിടെ എന്തായാലും ക്രിസ്ത്യൻ സ്നേഹം വല്ലാത്ത അങ്ങ് സി പി എമ്മിനെ ഈ എന്താ പറയുക വരിഞ്ഞു മുറുകുകയാണ്. ഇപ്പോ ഞങ്ങൾ അവരെ സംരക്ഷിച്ച് ഛത്തീസ്ഗഡിൽ നടന്നത് എന്താണ് എന്നതിന്റെ വ്യക്തമായ ഒരു ചിത്രം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതിൽ കൃത്യമായ കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. വെറുതെ ഒന്നും ഒരു ജുഡീഷ്യൽ ഒരു കോടതി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിടുകയോ ഇതിൽ കൃത്യമായ അന്വേഷണം നടത്തി അതിന്റെ വിവരം റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണമെന്ന് പറയുകയോ ചെയ്യില്ല. കഴിഞ്ഞ ദിവസം ജാമ്യാപേക്ഷ പരിഗണിച്ചില്ല കോടതി, ഇന്ന് വീണ്ടും അത് പരിഗണിക്കുന്നുണ്ട് കോടതി. അപ്പോ വെറുതെ ഒന്നും ജുഡീഷ്യൽ കോടതി എന്നും വെറുതെ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി തീരുമാനിക്കേണ്ടതല്ലേ അവര്. അപ്പൊ എന്തോ ഇതിന്റെ പിന്നിൽ സത്യമുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയത് ഓർമ്മയുണ്ടല്ലോ. അന്ന് ഈ ഇടത് വലത് മെത്രാന്മാർക്കും കന്യാസ്ത്രീകൾക്കും ഒന്നും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അവരാരും ഈ കണ്ണീരൊഴുക്കുന്നതോ നെഞ്ചത്തടിക്കുന്നതോ നിലവിളിക്കുന്നതോ പ്രതിഷേധം സംഘടിപ്പിക്കുന്നതോ പിന്നെ എന്താ പറയുക പിന്നെ ഈ ആരോപണങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കുന്നതോ അന്തിച്ചർച്ചകളിൽ ഇരുന്ന് ഇങ്ങനെ ഘോര ഘോരം ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകർ ഇരുന്ന് സംസാരിക്കുന്നതോ നമ്മളാരും കേട്ടിട്ടില്ല. ജോസഫ് മാഷിന് അതിനുശേഷം ഉണ്ടായ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായ വലിയ എന്താ പറയുക എന്താ പറയുക, അതിന് അദ്ദേഹം അതിനൊക്കെ കൊടുക്കേണ്ടി വന്നൊരു വലിയ വില. അദ്ദേഹത്തിന്റെ ഭാര്യ മാനസികമായി തളർന്നു, അവർ പിന്നീട് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരെ പോയി, ആത്മഹത്യ ചെയ്തു അവര്. ആ രീതിയിൽ അദ്ദേഹത്തിന്റെ ജീവിതം തകർച്ചയിലേക്കാണ് പോയത്. അന്ന് ഈ ഇടത് വലത് ആളുകൾ, ഈ മത്രാമാരി, ഈ കന്യാസ്ത്രീകളൊക്കെ എവിടെ പോയിരുന്നു? അന്ന് ഈ ക്രിസ്ത്യൻ സ്നേഹം യു ഡി എഫിനും എൽ ഡി എഫിനും ഈ വരാത്തെന്താ? അന്ന് അവരൊക്കെ എവിടെ പോയിരുന്നു? അത് മാത്രമല്ല, ഈ പിന്നെ ജിഹാദികൾ എന്ന് പറയുന്ന മുസ്ലിം വിഭാഗത്തിലെ കുറെ ജിഹാദികളുണ്ട്. ഇവർ ഈ ഈരാറ്റുപേട്ടയിലെ പള്ളിയിലച്ഛനെ പള്ളി മുറ്റത്ത് വെച്ച് വണ്ടി ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. മാത്രമല്ല, ഈ പാലാ പിതാവിന് നേരെ ഇസ്ലാമിക തീവ്രവാദികൾ ബിഷപ്പ് ഹൗസിലേക്ക് കൊലവിളി പ്രകടനം നടത്തി. അന്നും ഈ യു ഡി എഫും എൽ ഡി എഫും എവിടെയായിരുന്നു? അന്ന് അവർക്ക് ഈ ക്രിസ്ത്യാനി ക്രിസ്ത്യൻ സ്നേഹമൊന്നും ഇല്ലായിരുന്നോ? കേരളത്തിൽ ഇതൊന്നും നടക്കുമ്പോൾ ക്രിസ്ത്യൻ സ്നേഹം വേണ്ട, അങ്ങ് ചത്തി കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലും, അതായത് bjp ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് പിന്നെ ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുകയോ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിക്കുകയോ ചെയ്താൽ പീഡിപ്പിക്കപ്പെടുന്നു എന്ന് ഇവർ ഉണ്ടാക്കുന്നതാണ്. അത്തരത്തിൽ ചെയ്ത, അതായത് bjp ക്ക് ഹിന്ദുക്കൾ മാത്രം മതി, അല്ലെങ്കിൽ ഹിന്ദുത്വ അജണ്ട ഉണ്ടാക്കി ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ബി ജെ പിക്കാർ. അവർക്ക് ന്യൂനപക്ഷങ്ങളെ ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല, ന്യൂനപക്ഷങ്ങളെ ചേർത്ത് നിർത്താൻ അവർക്ക് കഴിയില്ല, നാല് വോട്ടിന് വേണ്ടിയാണ് അവർ ന്യൂനപക്ഷങ്ങളെ പിന്താങ്ങി നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഛത്തീസ്ഗഡിൽ മനഃപൂർവ്വമായി അവർ കന്യാസ്ത്രീകളെ ഇത്തരത്തിൽ പിന്നെ കുടുക്കിയതാണ്. bjp ആണ് ഇത്തരത്തിൽ. bjp ഒരു മാധ്യമ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം പറയുന്നത് ഞാൻ കേട്ടത്, bjp ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും, ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ bjp ഭരിക്കുന്നുണ്ടോ ആ സംസ്ഥാനങ്ങളിലെല്ലാം ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ തവണത്തെ തിര ലോക്സഭാ തിരഞ്ഞെടുപ്പല്ല, ഈ മറ്റ് തിരഞ്ഞെടുപ്പുകളുണ്ടല്ലോ, ഈ മുൻ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ്, തദ്ദേശ തിരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞ ഉണ്ടല്ലോ, കേരളത്തിന് പുറത്ത് ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടുന്നത് മുസ്ലിം സമുദായം അല്ലെങ്കിൽ മുസ്ലിം പ്രദേശങ്ങളിൽ, മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്നാണ്, ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന പ്രദേശങ്ങളിൽ നിന്നാണ്. ഇവരെയൊക്കെ bjp ദ്രോഹിക്കുന്നു, bjp ഇവരെയൊക്കെ അവഗണിക്കുന്നു, ജീവിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ ആ സംസ്ഥാനങ്ങളിലൊക്കെ എങ്ങനെയാണ് bjp വിജയിച്ചു വരുന്നത്? ഹിന്ദുക്കളുടെ വോട്ട് മാത്രം കിട്ടിയല്ലല്ലോ bjp വിജയിക്കുന്നത്. തൃശ്ശൂരിലടക്കം ക്രിസ്ത്യൻസിന്റെ വോട്ട് കിട്ടിയാണ് bjp ജയിച്ചത്. എന്തുകൊണ്ട് അവിടെ ടി എൻ പ്രതാപൻ സ്ഥിരം ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലത്തിൽ എന്തുകൊണ്ടാണ് ടി എൻ പ്രതാപൻ ജയിക്കാത്തത്? ഇപ്പോ പറയുമ്പോ എല്ലാത്തിനും ഇപ്പോ ശരി, ഛത്തീസ്ഗഡിൽ നടന്നത് വ്യക്തമായി അതിലൊരു നിർബന്ധിത മതം മാറ്റമില്ല, ബജ്രംഗദൾ ആവശ്യമില്ലാത്ത പ്രശ്നത്തിൽ കയറി ഇടപെട്ടതാണ്. അവിടെ ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി bjp സർക്കാർ മനഃപൂർവ്വം ഉണ്ടാക്കിയ കഥകളാണ്. ഇതിന് തെളിവുകൾ ഇതാ ഞങ്ങളിതാ നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കുന്നു. ഇവർ നിർബന്ധിത മതപരിവർത്തനം നടത്തിയവരല്ല, ഇവരുടെ ആധാർ കാർഡിലുള്ള പേര് ഇതാ, ഇവർ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് വന്നവരാണ്, ഇവരുടെ ആധാർ കാർഡിൽ ഇവരുടെ പേര് ക്രിസ്ത്യൻ പേരാണ്, ഇവർ നെറ്റിയിൽ കുങ്കുമം ചാർത്തിയിട്ടില്ല. മാത്രമല്ല അറുപത് ദിവസം ഇവർ ഫോം പൂരിപ്പിച്ച് കൊടുത്ത് പോലീസ് അത് അന്വേഷിച്ച് മജിസ്ട്രേറ്റിന് കൈമാറി. അതിനുശേഷം കൃത്യമായി അന്വേഷിച്ച് ആരും ഇവരെ നിർബന്ധിച്ച് മതം മാറ്റിയില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ പിന്നെ മതം മാറ്റത്തിലേക്ക് നിന്നത്.
ഇങ്ങനെയൊക്കെ ആ കൃത്യമായി തെളിവുകൾ നിരത്താൻ കഴിയാത്തവർ എന്തിനാണ് ഛത്തീസ്ഗഡിൽ ചെന്ന് കിടന്ന് ഈ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ? എന്തൊക്കെ ഇനി ഇപ്പോ ഇത് പറയുമ്പോ പറയും നമ്മൾ bjp അനുകൂല നിലപാട് സ്വീകരിക്കും. ഒരിക്കലുമല്ല. bjp തെറ്റ് ചെയ്താൽ അത് ഉറക്കെ വിളിച്ചു പറയാൻ ഒരു മടിയില്ലാത്ത ആളുകളാണ്, ഒരു മടിയുമില്ല, ഉറക്കെ തന്നെ വിളിച്ചു പറയും. പക്ഷേ ചില അജണ്ടകൾ മാത്രം വച്ചുകൊണ്ട്, ചില അജണ്ടകൾ മാത്രം എടുത്തുകൊണ്ട് bjp ഛത്തീസ്ഗഡ് ഭരിക്കുന്നു എന്ന് കരുതി അവിടെ ചില എന്താ പറയുക, കേരളത്തിലിരുന്നു കൊണ്ട് ചില ഇടതുപക്ഷ മാധ്യമ പ്രവർത്തകർ, വിവരവും തലയ്ക്ക് മൂളയുമില്ലാത്ത ചില വനിതാ മാധ്യമ പ്രവർത്തകർ ഇരുന്ന് പറയുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടുന്ന് രാജീവ് ചന്ദ്രശേഖർ അടക്കം bjp യിലെ എല്ലാ നേതാക്കളും ഛത്തീസ്ഗഡിലുണ്ട്. അവര് കൃത്യമായി അവിടുത്തെ നേതൃത്വത്തോട് സംസാരിക്കുന്നുണ്ട്. അവര് കൃത്യമായി ഈ ഇവരോട് സംസാരിച്ച് കൃത്യമായി കാര്യങ്ങൾ, ഇപ്പൊ ഇന്നലെ അനൂപ് ആന്റണി പറഞ്ഞത് ഇതിൽ നമുക്കറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കൃത്യമായി പരിശോധിച്ച് വരികയാണ്. ഇതൊരു ഗോത്രവർഗത്തിൽപ്പെട്ട മൂന്ന് ആദിവാസി പെൺകുട്ടികളാണ്. ഇവരെ എന്തിനു കൊണ്ടുവന്നു, ഇവരെന്തിനാണ് കൈമാറിയത്? ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. ഇവരെ ഒരു ചെറു ഒരു ചെറുപ്പക്കാരൻ കൊണ്ടുവന്ന് ഈ കന്യാസ്ത്രീകൾക്ക് കൈമാറിയതാണ്. എന്തിനാണ് കൊണ്ടുവന്ന് കൈമാറിയത് എന്നുള്ളൊരു ചോദ്യം സ്വാഭാവികമായി നമ്മളാരും ചോദിക്കില്ലേ? എന്തിനാണ് ഇപ്പോ ഇത് കന്യാ ഇപ്പോ ക്രിസ്ത്യാനികളല്ല ഹിന്ദുക്കളായിരുന്നെങ്കിലോ ഇതുപോലെ തിളപ്പുകളും ഇതുപോലെ അന്തിച്ചർച്ചകളും ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാകും. ഇത് ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും വരുമ്പോൾ നാല് വോട്ടിന് വേണ്ടി പി ആർ വർക്ക് നടത്തുന്ന കുറെ മാധ്യമങ്ങൾ നടത്തുന്ന എന്താ പറയുക വെറും തോന്നിവാസപരമായ നിലപാടാണ് ഇത്. കൃത്യമായി നിങ്ങൾ അന്വേഷിക്കൂ. മതം മാറ്റം, മതം നിർബന്ധിത മതം മാറ്റം നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന്റെ നിയമത്തെയാണ് ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ വെല്ലുവിളിക്കുന്നതും കോൺഗ്രസ് വെല്ലുവിളിക്കുന്നതും. ഇത് bjp കൊണ്ടുവന്ന നില നിയമമല്ല, കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർ കൊണ്ടുവന്ന നിയമമാണ്. അതിനെതിരെയാണ് അവർ ഈ വെല്ലുവിളികൾ നടത്തുന്നത്. അതുകൊണ്ട് ലുട്ടാപ്പി ആയാലും കുട്ടാപ്പി ആയാലും മായാവി ആയാലും കുട്ടൂസനായാലും കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ച് പഠിച്ചു പോയില്ലെങ്കിൽ ഏറിക്കേറും, പിന്നെ അതിന് പല ഉത്തരങ്ങളും പറയേണ്ടി വരും.